أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ASSUFFA DARSിൽ ഇന്ന് എല്ലാവർക്കും വളരെ അത്യാവശ്യമായ ഒരു വിഷയമാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികമായ പരാധീനത കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ ഹലാലിൽ നിന്നും ഹറാമിലേക്ക് അറിയാതെ വഴുതി വീഴുന്നവർ, ഇവർക്കൊക്കെ ഉപകരിക്കുന്ന ഒരു പരിഹാര പ്രാർത്ഥന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ദുആ നാം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചാൽ അഞ്ചു വക്ത നിസ്കാര ശേഷവും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സ്വകാര്യമായ മറ്റു പരസ്യമായ എല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ ആ ദുആ ഉൾക്കൊള്ളിച്ചാൽ നമുക്ക് സാമ്പത്തികമായ പുരോഗതിയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ പുരോഗതിയും ഒരുപോലെ നേടിയെടുക്കാൻ കഴിയുന്ന വളരെ ചെറിയൊരു ദുആ. അല്ലാഹുമ്മ യാ ഗനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിത്വാഅതിക അൻ മഅസിയതിക് വബിഫളിക അമ്മൻ സിവാക്. ഈ ഒരു ദുആ നമുക്ക് നമ്മുടെ കടം വീടാൻ, സാമ്പത്തിക പുരോഗതി ഉണ്ടാവാൻ, ജോലി സംബന്ധമായ ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അതുപോലെ തന്നെ നിത്യവും അറിയാതെ ഹറാമ് ചെയ്തു ചെയ്തു പോകുന്നവർ അവർ ആ തെറ്റ് തിരുത്തി നല്ല ഹലാലായ അതുപോലെ തന്നെ ആത്മീയമായ അള്ളാഹുവിനെ ഭയമുള്ള തഖ്വയുള്ള ജീവിതം നയിക്കാനൊക്കെ ഈ ദുആ നമുക്ക് നിദാനമായി മാറും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. അള്ളാഹുമ്മ അള്ളാഹുവേ, അള്ളാഹുമ്മ യാ ഗനിയു, ഗനിയായ അള്ളാഹ്, ഐശ്വര്യവാനായ അള്ളാഹ്, യാ മുബ്ദിഉ യാ ഗനിയു യാ ഹമീദ്, അതുപോലെ തന്നെ എല്ലാ സ്തുതിക്കും അർഹനായ അള്ളാഹ്, യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദ്, കാരുണ്യവാനായ സ്നേഹിക്കുന്നവനായ അള്ളാഹ്, അഗ്നിനി ബിഹലാലിക്, അനുവദനീയമായ കാര്യം കൊണ്ട് മാത്രം എന്നെ നീ ഐശ്വര്യമാക്കണേ. അതായത് ഒരു ഹലാലല്ലാത്ത കാര്യം ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്ക് തരാൻ വേണ്ടി പാടില്ല. പലപ്പോഴും നമ്മൾ ഹറാമിലേക്ക് പോകേണ്ടി വരുന്നത് നമുക്ക് പല പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരുമ്പോഴാണ്. സാമ്പത്തികമായ പ്രശ്നം വരുമ്പോൾ നമ്മൾ ചിലപ്പം ബാങ്ക് ഇടപാടുകളും അതുപോലെ തന്നെ പലിശ സംബന്ധമായ ഹറാമായ വഴിയിലേക്ക് നമ്മൾ പോകുന്നു. ആയതുകൊണ്ട് അഗ്നിനി ബിഹലാലി, ഹലാൽ കൊണ്ട് മാത്രം എനിക്ക് മതിയാക്കി തരണം, അനുവദനീയമായത് കൊണ്ട് മാത്രം എന്നെ ഐശ്വര്യമാക്കണം. അഗ്നിനി ബിഹലാലിക് അൻ ഹറാമിക്, നിന്റെ ഹറാമിനെ തൊട്ട് അനുവദനീയമായതുകൊണ്ട് മാത്രം ഹറാം ഒഴിവായി ഹലാൽ മാത്രം എനിക്ക് മതിയാക്കി തരണം. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിത്വാഅതിക അൻ മഅസിയതിക, നിന്റെ ഇബാദത്ത് കൊണ്ട്, നിന്നെ വഴിപ്പെടൽ കൊണ്ട്, നിന്നെ ആരാധന ചെയ്യൽ കൊണ്ട് നീ എനിക്ക് മതിയാക്കി തരണം. അൻ മഅസിയതിക, തെറ്റ് ചെയ്യുന്നതിന് പകരം അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നതിനെ തൊട്ട് അനുവദനീയമായ കാര്യം കൊണ്ട് മാത്രം എനിക്ക് മതിയാക്കി തരണം. അതിന്റെ ആശയം തെറ്റു ചെയ്യാതെ അനുവദനീയമായ കാര്യം മാത്രം ചെയ്ത് നിന്നെ വഴിപ്പെട്ട് ജീവിക്കാനുള്ള വഴി നീ എനിക്ക് ഒരുക്കി തരണം. അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിത്വഅതിക അൻ മഅസിയതിക് വബിഫളിക, നിന്റെ ഔദാര്യം കൊണ്ട് നീ എനിക്ക് ഔദാര്യം കൊണ്ട് എനിക്ക് നീ മതിയാക്കി തരണം. അമ്മൻ സിവാക്ക്, നീ അല്ലാത്തതിനെ തൊട്ട്, നീ അല്ലാത്ത ഒരാളെയും എനിക്ക് ആശ്രയിക്കേണ്ട, നീ അല്ലാത്ത ഒരാളെയും എനിക്ക് വഴിപ്പെടേണ്ട, നീ അല്ലാത്ത ഒരാളെയും എനിക്ക് അനുസരിക്കേണ്ട, അല്ലെങ്കിൽ നീ അല്ലാത്ത ഒരാളെയും എനിക്ക് ആശ്രയിക്കേണ്ട ഒരവസ്ഥ തരാൻ വേണ്ടി പാടില്ല. നിന്റെ ഔദാര്യം കൊണ്ട് നിന്നെക്കൊണ്ട് മാത്രം എനിക്ക് മതിയാക്കി തരണം. ഈ ദുആ എല്ലാവരും പഠിച്ചു വെക്കുകയും ജീവിതത്തിൽ നമ്മുടെ എല്ലാ ദുആകളിലും ഇത് ഉൾക്കൊള്ളിക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മളെ അള്ളാഹു അല്ല ഹറാമിൽ നിന്നും രക്ഷിച്ച് അതുപോലെ തന്നെ നല്ല ഇസ്സത്തോടുകൂടി ഒരാളെ മുമ്പിലും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കൈനീട്ടാതെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കപ്പെടാതെ നല്ല ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.